മോദിക്ക് മുന്നിൽ ഓച്ഛാനിച്ചു നിൽക്കുന്നവർക്കൊപ്പം സമരത്തിനില്ല, വി ഡി സതീശന്റെ മറുപടി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സത്യാഗ്രഹ സമരം ജനങ്ങളെ കബളിപ്പിക്കുന്നതാണെന്നും സർക്കാരുമായി യോജിച്ച് സമരത്തിന് തങ്ങളില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഡൽഹിയിൽ ചെന്നാൽ മോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ ഓച്ഛാനിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലേതെന്നും ആർ എസ് എസ് കുഴിച്ച കുഴിയിലാണ് പിണറായിയെന്നും വി ഡി സതീശൻ ആരോപിച്ചു. അവർ പുറത്ത് സമരം ചെയ്യുമെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയും അകത്തുപോയി മോദി പറയുന്നതുപോലെ പേപ്പറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യും. പി എം ശ്രീ പദ്ധതിയിൽ എന്താണ് ചെയ്തതെന്ന് വ്യക്തമാണ്. പരസ്പരം കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പി നേതൃത്വവും സംസ്ഥാനത്തെ സി പി എം നേതൃത്വവും തമ്മിൽ ബാന്ധവത്തിലാണെന്ന് സംസ്ഥാനത്തെ ജനങ്ങൾക്കറിയാം, വി ഡി സതീശൻ പറഞ്ഞു. ഇതൊന്നും കൂടാതെ ബി ജെ പി പോലെ ഭൂരിപക്ഷ വർഗീയതയെ സി പി എം കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിച്ചത് മുഖ്യമന്ത്രിയാണ്. എ കെ ബാലനും അതിന് സമാനമായ ചില പ്രസ്താവനകൾ നടത്തിയപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി. സംഘപരിവാർ സഞ്ചരിക്കുന്ന അതേ വഴികളിലൂടെയാണ് സി പി എമ്മും പിണറായി വിജയനും സഞ്ചരിക്കുന്നത്. മതങ്ങളെ തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്ന സംഘപരിവാറിന്റെ അതേ രീതി പിന്തുടരുകയാണ് C P M. R S S നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയ ആളാണ് സി പി എം മുഖ്യമന്ത്രി. ആർ എസ് എസ് കുഴിച്ച കുഴിയിലാണ് പിണറായി എന്നും വി ഡി സതീശൻ പറഞ്ഞു. എൽ ഡി എഫ് സമരത്തിൽ നിന്ന് ജോസ് കെ മാണി വിട്ടുനിന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. മുന്നണിയിലേക്ക് പുതുതായി ആരെങ്കിലും വന്നാൽ അത് മാധ്യമങ്ങളെ അറിയിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്താണ്. പാർട്ടിക്ക് പുറത്തുപോയ ഒരാളുടെ രാജി എങ്ങനെയാണ് ആവശ്യപ്പെടുന്നതെന്നും വി ഡി സതീശൻ ചോദിച്ചു. ഒരാളെ നിയമസഭാ അംഗത്വത്തിൽ നിന്നും പുറത്താക്കുന്നത് എത്തിക്സ് കമ്മിറ്റിയല്ല, അത് അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. ആന്റണി രാജുവിന്റെ അംഗത്വം രണ്ടു വർഷം ശിക്ഷ കിട്ടിയപ്പോൾ ഓട്ടോമാറ്റിക്കായി പോയതാണ്. അല്ലാതെ ജയിച്ച ഒരാളുടെ അംഗത്വം കളയാനുള്ള വ്യവസ്ഥ ഉള്ളതായി തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.